രാത്രിയാണ്. സമയത്തിന് നോക്കട്ടെ, ആ എട്ട് മുപ്പത്തെട്ടായിട്ടുണ്ട്. ഓക്കെ, ഞാനിവിടെ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണം. ലൈവിൽ നമ്മൾ ചെയ്യുന്ന ടൈമിൽ നമ്മൾ എന്തെങ്കിലും ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുടിക്കുന്ന ടൈമായിരിക്കും കേട്ടോ. ഞാൻ എനിക്ക് എപ്പോഴും കാപ്പിയോ എന്തെങ്കിലുമൊക്കെ വേണം, എന്നാലാണ് നമുക്ക് പറ്റുള്ളൂ. ഓക്കെ, ഞാൻ അങ്ങനെ വെള്ളം കുടിക്കാറില്ല കേട്ടോ. പക്ഷെ ഞാൻ കാപ്പി ഉണ്ടാക്കാറുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന കാപ്പിപ്പൊടി എന്ന് പറയുന്നത് ടാറ്റയുടെ കോഫിയാണ് കേട്ടോ. ഇത് ഇത് നമുക്ക് സിമ്പിളാണ് കേട്ടോ. ഇത് നമുക്ക് വണ്ടിയിൽ പോകുമ്പോഴൊക്കെ സിമ്പിളായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. നോക്കി, അല്ല കുപ്പി പോലത്തെ സാധനം കണ്ടോ നിങ്ങൾ? ഇതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇട്ടിട്ട് പഞ്ചസാര ഇടുക. അതായത് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ കാപ്പി റെഡി ആയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് കാപ്പി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഞാൻ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആദ്യം തന്നെ ഒരു കപ്പെടുത്തിട്ട് അതിലേക്ക് ഇച്ചിരി കുറച്ചിട്ടാൽ കേട്ടോ. അതിലേക്ക് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ കുറച്ചായി, കുഴപ്പമില്ല. ഇപ്പോൾ വരാട്ടോ ഞാൻ. ഇനി ഞാനിവിടെ കുറച്ച് പഞ്ചസാര, ഇവിടെ ചോറ് വെച്ചിട്ടുണ്ട്. നമ്മൾ താഴെയാണ് ഇരിക്കുന്നത്, നമുക്ക് കടക്കയോ കട്ടിലൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇപ്പോൾ കുറച്ച് പഞ്ചസാര. ഓ, ഫോൺ എടുത്ത്.
ഹലോ, ഹായ് ഹായ്, നമസ്കാരം എല്ലാവർക്കും സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഹായ് ഹായ്, നമസ്കാരം. ആദ്യമായിട്ട് ലൈവിലുള്ളവരൊന്ന് കമൻസ് ഇട്ട് വേഗം ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. ഒരു എല്ലാവരും ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് അടിക്കില്ലേ? സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ ആരും. അല്ല, ലൈവിലുള്ളവരൊന്ന് ലൈക്ക് അടിക്കാമോ? സപ്പോർട്ട് ചെയ്യില്ലേ എല്ലാവരും? പുതിയ പുതിയ ആൾക്കാരൊന്നും കമൻറ്റ് ഇടാത്തതിന് കമൻറ്റ് ഇട്ടേ പ്ലീസ്. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? എല്ലാവരും ലൈക്ക് ചെയ്യാമോ? നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ്. ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്ത് ചെയ്യാനാ? എല്ലാവരോടും പറഞ്ഞു പറഞ്ഞ് തോറ്റ. എപ്പോഴും അതെ, ഞാൻ സപ്പോർട്ട് ചോദിക്കും. ഇനി ഞാൻ ഷോർട്ട് വീഡിയോസ് മാത്രമേ, നമുക്ക് വാച്ച് അവർ കിട്ടണമെങ്കിൽ നമുക്ക് ലൈവ് ചെയ്യണം. പക്ഷെ നിങ്ങൾ ആരും എന്നെ സപ്പോർട്ട് ചെയ്യണില്ലല്ലോ. സപ്പോർട്ട് വേണേ. ഞാൻ വെള്ളം കുടിച്ചില്ല, വെള്ളം കുടിക്കാൻ വെള്ളം കുടിക്കാൻ മറന്നു പോകും. ആരുമില്ലല്ലോ. ഒരാളുകൾ ആൾക്കാരുണ്ട്, പക്ഷെ കമൻസ് ഇടണില്ല കേട്ടോ. എന്താ ഇങ്ങനെ കമൻസ് ഒന്നും ഇടാത്തതിന്? കുഴപ്പമില്ല. എൻ്റെ പേര് നിതിൻ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ എല്ലാവരും. സപ്പോർട്ട് ചെയ്യില്ലേ എല്ലാവരും? സപ്പോർട്ട് ചെയ്യണേ. ടാറ്റ, ഞാൻ പോവാ. ആരും ഒരു കമൻറ്റ് പോലും ഇടണില്ല.